നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഗൂഗിൾ പേ വഴി നമ്പർ മാറി പണം അയച്ചെന്ന് പറഞ്ഞ് പണം തിരികെ ആവശ്യപ്പെടുന്ന പുതിയ തട്ടിപ്പ് രീതി വ്യാപകമാകുന്നു. വാട്സപ്പ് വഴിയാണ് ഈ തട്ടിപ്പ് പ്രധാനമായും നടക്കുന്നത്. ചെറിയ തുകകളാണ് തട്ടിപ്പുകാർ ആവശ്യപ്പെടുന്നത്. ഓൺലൈനായി സാരി വാങ്ങിയപ്പോൾ നമ്പർ മാറിപ്പോയെന്നൊക്കെയാണ് പറയുന്നത്. മെസ്സേജിനൊപ്പം നിങ്ങളുടെ ഗൂഗിൾ പേയിലേക്ക് പണം അയച്ചതായി കാണിക്കുന്ന വ്യാജ സ്ക്രീൻഷോട്ടുകളും അയക്കും. മെസ്സേജ് അയച്ചയാൾ താണുകേണാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. പണം തിരികെ നൽകില്ലെന്ന് മറുപടി നൽകിയാൽ അടുത്ത വിളി ഫോണിലേക്കാണ്. പണം സമാധാനപരമായി ചോദിച്ചു തുടങ്ങുന്ന സംഭാഷണം പിന്നീട് ഭീഷണിയിലേക്ക് മാറും. നിങ്ങൾ പറ്റിച്ചെന്നും ഓൺലൈൻ മാധ്യമങ്ങളിൽ വാർത്ത വരുമെന്നും പോലീസിൽ പരാതി നൽകും, സ്ക്രീൻഷോട്ട് നവമാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കും തുടങ്ങി ഭീഷണികളാണ് പിന്നീട് ഇവർ മുഴക്കുന്നത്. ഒടുവിൽ ഒരു QR code അയച്ച ശേഷം ഇത് നിങ്ങളുടേതല്ലേ എന്ന് ചോദിക്കും. അറിയാതെങ്ങാനും കോഡ് ഓപ്പൺ ചെയ്താൽ നിങ്ങളുടെ ഫോൺ തട്ടിപ്പുകാരുടെ നിയന്ത്രണത്തിലാകും. പ്രായമായവരെ ഉന്നം വെച്ചാണ് തട്ടിപ്പ് പ്രധാനമായും നടക്കുന്നത്. കഴിഞ്ഞ ദിവസം പള്ളിക്കര സ്വദേശിയായ ഒരു റിട്ടയർഡ് അധ്യാപികയുടെ 70,000 രൂപ ഇത്തരത്തിൽ തട്ടിയെടുത്തു. നിങ്ങൾക്ക് പരിചയമില്ലാത്ത നമ്പറുകളിൽ നിന്ന് വരുന്ന ഇത്തരം മെസ്സേജുകളോ ലിങ്കുകളോ വന്നാൽ ഒരു കാരണവശാലും പ്രതികരിക്കരുത്. നിങ്ങൾ അയച്ചു നൽകാതെ നിങ്ങളുടെ QR code മറ്റൊരാൾക്ക് ലഭിക്കില്ല. ഇതിനാൽ ഇത്തരം തട്ടിപ്പുകളെ മുൻകരുതൽ കൊണ്ട് നേരിടുക. പരിചയമില്ലാത്ത ഒരാളുമായും ചാറ്റ് ചെയ്യരുത്. ചാറ്റിങ്ങിനിടെ നിങ്ങളറിയാതെ നിങ്ങളുടെ ഫോണിന്റെ നിയന്ത്രണം തട്ടിപ്പുകാർ കൈക്കലാക്കും. പിന്നീടുള്ള നിയന്ത്രണം അവരുടേതാകും. OTP, account number, customer ID, password തുടങ്ങി ബാങ്ക് സംബന്ധമായ രഹസ്യ സ്വഭാവമുള്ള യാതൊന്നും ബാങ്ക് ഉദ്യോഗസ്ഥർ ചോദിച്ചാൽ പോലും നൽകരുത്.